Rahul Gandhi ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവിനെ സാധാരണഗതിയിൽ ബ്രിട്ടീഷ് പാരമ്പര്യം അനുസരിച്ചാണെങ്കിൽ നമ്മൾ ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അത്രയും വലിയ ഉന്നതമായ പദവിയിലാണ് Rahul Gandhi ഇരിക്കുന്നത്. ഇതേ രാഹുൽ ഗാന്ധിയോടാണ് ഇന്ന് Supreme Court താക്കീത് നൽകിയത് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപതിൽ ഗൽവാൻ പ്രവിശ്യയിൽ ചൈനയുടെ അധിനിവേശം india അതിശക്തമായി ചെറുത്തിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ Rahul Gandhi അന്ന് പറഞ്ഞത് ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി china കൊണ്ടുപോയി എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കോടതി അതിരൂക്ഷമായ രീതിയിൽ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്. Justice Dipankar Mehta, justice A G Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇതിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി china പിടിച്ചെടുത്തത് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തില്ലായിരുന്നു എന്ന് തന്നെയാണ് Supreme Court ഇക്കാര്യത്തിൽ തീർത്ത് പറഞ്ഞത്. ഏതായാലും അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് അദ്ദേഹം ഇതെങ്ങനെ പറയാതിരിക്കും എന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകന്റെ ചോദ്യത്തിന് കോടതിയുടെ മറുപടി അദ്ദേഹം അത് പാർലമെന്റിനെയാണ് അറിയിക്കേണ്ടത്, പാർലമെന്റിലാണ് ഇക്കാര്യം പ്രസംഗിക്കേണ്ടത്, അല്ലാതെ സമൂഹ മാധ്യമങ്ങളിലല്ല എന്നുള്ളതാണ്. ഈ Rahul Gandhi പലപ്പോഴും ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പരാമർശങ്ങൾ തന്നെ നടത്തി വെട്ടിലാകുന്നത് ഇതാദ്യമല്ല. നിരന്തരമായി ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ രീതിയിൽ അദ്ദേഹം പല പ്രസ്താവനകളും നടത്തുകയും അത് congress ഇനെയും പാർട്ടി നേതൃത്വത്തെ എല്ലാം തന്നെ വെട്ടിലാക്കുകയും ചെയ്യും. ഏതായാലും congress നെഹ്റു കുടുംബത്തിന്റെ തന്നെ ആധിപത്യമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മറ്റാർക്കും അവിടെ ശബ്ദിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ആരും Rahul Gandhi ചോദ്യം ചെയ്യാത്തതെന്ന് വേണം നമ്മൾ കരുതാൻ. മാത്രവുമല്ല, ഈയിടെ india വളരെ മഹത്തായ രീതിയിൽ, അതായത് ലോകം അംഗീകരിച്ച ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കിയപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ്. ശരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ അദ്ദേഹം ചോദിക്കേണ്ടിയിരുന്നത് പാകിസ്ഥാൻ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിൽ ഡെഡ് ഇക്കോണമി എന്നാണ് ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെ വിശേഷിപ്പിച്ചത്. അതങ്ങനെ അല്ല എന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ Rahul Gandhi അതിന് ട്രംപിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ആരും വന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്ന രാജ്യങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് കള്ളക്കണക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അയാൾക്ക് വേറെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. സ്വന്തം വ്യവസായ താല്പര്യങ്ങളും മറ്റൊരുപാട് താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയോട് അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളെ തള്ളിക്കളയുന്ന രീതി തന്നെയാണ് india സ്വീകരിച്ചത്. india പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്നുള്ള ട്രംപിന്റെ വിടുവായത്തമെല്ലാം തന്നെ india പാർലമെന്റ് തന്നെയാണ് തള്ളിക്കളഞ്ഞത്. നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അക്കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് അപ്പോഴും സ്വീകരിച്ചത്.